വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
എടവണ്ണ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പ്രവൃത്തി പൂർത്തിയാക്കിയ വാട്ടർ എ ടി എം counter നാടിന് സമർപ്പിച്ചു. എം എൽ എ പി കെ ബഷീറാണ് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്.
Areekode block panchayat Edavanna community health centre ഈ നിയോജകമണ്ഡലത്തിലെ ആദ്യമായിട്ടാണ് ഒരു വാട്ടർ എ ടി എം എന്നൊരു പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. അതുമായി മുന്നോട്ട് വന്ന, അതിന് ഫണ്ട് അനുവദിച്ച് അത് യാഥാർത്ഥ്യമാക്കിയ അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മുഖ്യാതിഥിയെയും ഭരണസമിതി അംഗങ്ങളെയും ഞാൻ ആദ്യമായി അഭിനന്ദിക്കുക. കാരണം നമ്മുടെ മണ്ഡലത്തിൽ ഇത് ആദ്യമാണ്. നമ്മളിപ്പോ എല്ലായിടത്തും പോയിട്ട്, പുറത്തൊക്കെ പോയി കണ്ടാണ് നമ്മൾ ഒന്നുകിൽ ചായ അല്ലെങ്കിൽ കാപ്പി, ഇതൊക്കെയാണ് ഉള്ളത്. ഇങ്ങനെ ഒരു വാട്ടർ എ ടി എം പദ്ധതി എന്ന് പറയുന്നത് ആദ്യമായിട്ടാണ്. കാരണം ഒരു ലിറ്റർ വെള്ളമാണ് ഒരു ഉറുപ്പ്യക്ക് കിട്ടുന്നത്. അത് ഇവിടെ ഇതിന്റെ ഉം, സംവിധാനം എന്ന് പറയുന്നത് നമ്മുടെ കിണറിന്റെ വെള്ളം എടുത്ത് ആ വെള്ളം ഒന്ന് പ്യൂരിഫൈ ചെയ്ത്, പിന്നെ അത് കഴിഞ്ഞ് രണ്ടാമത് ആ- ആദ്യം മണല മണലാണ് അതിന്റെ ടാങ്കിൽ. അതിന് പ- അതിലെ ചെറിയ കാര്യങ്ങളൊക്കെ ആ മണൽ വലിച്ചെടുത്ത് രണ്ടാമത്തെ ഘട്ടം അത് ഒന്നുകൂടി പ്യൂരിഫൈ ചെയ്തിട്ട്, മൂന്നാമത്തെ ഘട്ടം അത് ഫംഗസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും ക്ലിയർ ചെയ്തിട്ട്, പിന്നീട് ആ, അത് ഒന്നുകൂടി വേറെ ഒരു ടാങ്കിലേക്ക് പോയി അതിലും വെള്ളത്തിന്റെ കറ കുറഞ്ഞതിന്റെ ഡെൻസിറ്റി കാര്യങ്ങൾ എന്തെങ്കിലും ഫംഗസ് ഉണ്ടെങ്കിൽ അതും പ്യൂരിഫൈ ചെയ്തിട്ടാണ് വെള്ളം ഏ, നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി, കുടിക്കാൻ വേണ്ടി ഉള്ള സംവിധാനം ഇതിലുണ്ട്.
അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ അഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയാണ് വാട്ടർ എ ടി എം counter നിർമ്മിച്ചത്. ശുദ്ധമായ കുടിവെള്ളം സാധാരണക്കാരനും ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടുകൂടിയാണ് പദ്ധതി നടപ്പാക്കിയത്. ഒരു രൂപയ്ക്ക് ഒരു ലിറ്റർ വെള്ളമാണ് ലഭിക്കുക. തണുപ്പിച്ച വെള്ളത്തിന് രണ്ട് രൂപയുടെ കോയിനാണ് ഇടേണ്ടത്. അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അസ്ലം, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Gafoor Haji, block member Suneera Samad, Haridas Pulpatta, medical officer doctor Suresh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.